ജില്ലയിൽ വീട്ടിലെ വോട്ടിൽ വ്യാപകമായ ക്രമക്കേട് നടക്കുന്നതായി പരാതി. നൂറ്റിയാറ് വയസ്സുകാരിയെ സി പി എം പ്രവർത്തക നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചതായി യു ഡി എഫ് പരാതി നൽകി. സ്വന്തം യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണ് വോട്ടിംഗിൽ കൃത്രിമം കാട്ടിയതെന്ന് പരാതിയിൽ പറയുന്നു.
കണ്ണൂർ ജില്ലയിലെ പേരാവൂരിലെ നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ ബൂത്തിലാണ് നൂറ്റിയാറ് വയസ്സുകാരി കല്യാണിയെ സി പി ഐ എം പ്രവർത്തക നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചതായി യു ഡി എഫ് പരാതി നൽകിയത്. പോളിംഗ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് സി പി എം ബംഗ്ലാക്കുന്ന് ബ്രാഞ്ച് അംഗം ഷൈമയാണ് നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചത് എന്നാണ് യു ഡി എഫ് പറയുന്നത്. സംഭവത്തിൽ കല്യാണിയുടെ ചെറുമകളും പരാതി നൽകിയിട്ടുണ്ട്. വീട്ടിലെത്തുന്ന ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ പാർട്ടികളുടെ സ്വന്തക്കാരായി മാറുന്നുവെന്നും പരാതി ഉയർന്നിരുന്നു. സ്വന്തം യൂണിയനിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ പാർട്ടിക്കാർ പാട്ടിലാക്കിയാണ് വോട്ടിംഗ് നടക്കുന്നതെന്നും ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നുവരെ ഉദ്യോഗസ്ഥർ ചോദിച്ചതായും പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. കല്യാശ്ശേരിയിൽ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരിയുടെ വോട്ട് മുൻ ബ്രാഞ്ച് സെക്രട്ടറി രേഖപ്പെടുത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് വീട്ടിലെ വോട്ടിൽ ക്രമക്കേട് നടക്കുന്നതായുള്ള വിവരം പുറം ലോകമറിഞ്ഞത്. സംഭവത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ആറുപേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. സമാനമായ രീതിയിൽ ബി എൽ ഒയെ സ്വാധീനിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കള്ളവോട്ട് ചെയ്തതായി എൽ ഡി എഫും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Kannur.
പത്തനംതിട്ടയിലും കള്ളവോട്ട് പരാതി. വാർഡ് മെമ്പർ ഒത്തുകളിച്ചെന്ന് എൽ ഡി എഫ് ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. സന്തോഷ്.